ഇസ്രയേൽ നയങ്ങൾക്കെതിരെ അടിപതറാതെ നിലകൊള്ളുകയും അതുപോലെ യഹ്യ സിൻവാറിന്റെ മരണത്തിന് ശേഷം ഇസ്രയേലിനെതിരെ പോരാടുവാനും ഒരുങ്ങുകയാണ് യഹ്യയുടെ സഹോദരനായ മുഹമ്മദ് സിൻവാർ എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. മുഹമ്മദ് സിൻവാർ ഗ്രൂപ്പിന്റെ പുതിയ കമാൻഡർ ഇൻ ചീഫ് ആയതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തുവരികയുണ്ടായി. അദ്ദേഹത്തെ നേതാവായി ഗ്രൂപ്പ് അംഗീകരിച്ചത് പ്രധാനമായും യുദ്ധമുഖത്ത് ഇസ്രയേലിനെതിരെ ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാതെ ഗാസ മുൻപിൽ പ്രത്യാക്രമണവുമായി നിലകൊണ്ടതുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ കമാൻഡർഷിപ്പിന് കീഴിൽ ആയിരക്കണക്കിന് പോരാളികൾ ഹമാസിനെ നയിക്കാനായി ഒരുങ്ങുകയാണ്. ആക്രമണത്തിനായി എത്തുന്ന ഇസ്രയേൽ സേനയെ തകർക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യവും. യുദ്ധത്തിലുടനീളമുണ്ടായിരുന്ന ഹമാസ് സേനയുടെ വൈദഗ്ധ്യത്തിൽ എണ്ണൂറ്റി നാൽപ്പതോളം ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. മുഹമ്മദിന്റെ കീഴിലുള്ള സൈന്യം ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തെ ഒരു യുദ്ധത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവർക്ക് നേരെ എത്തുന്ന ഇസ്രായേൽ പോരാളികളെ കാത്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ കനത്ത പ്രഹരങ്ങളാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. മാത്രമല്ല, സ്വന്തം തടവുകാരെ മോചിപ്പിക്കുക ഉൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങളൊന്നും സാക്ഷാത്കരിക്കാൻ കഴിയാത്തതും ഇസ്രായേലിന് കിട്ടിയ വലിയൊരു വെല്ലുവിളിയാണ്. അതേസമയം ചെങ്കടൽ, അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിൽ ഇസ്രായേൽ ഭരണകൂടവുമായി ബന്ധമുള്ള എല്ലാ കപ്പലുകൾക്കുമെതിരെ യമൻ ഉയർന്ന ഭീഷണിയാണിപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ടെൽ അവീവ് ഉൾപ്പെടെ അധിനിവേശ പ്രദേശങ്ങൾക്കുള്ളിൽ യമൻ ദീർഘദൂര മിസൈൽ ആക്രമണങ്ങളും നടത്തുകയുണ്ടായി. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, രണ്ടായിരം കിലോമീറ്റർ അകലെ വരെ എത്താൻ കഴിയുന്ന ഡ്രോണുകൾ എന്നിവയെല്ലാമാണ് യമൻ ആയുധശേഖരണത്തിൽ പ്രധാനമായും ഉൾപ്പെടുന്നത്. ഇസ്രയേലിന്റെ സൈനിക താവളങ്ങൾ കീഴ്പ്പെടുത്താൻ കെൽപ്പുള്ള ശേഖരം യമന്റെ കയ്യിലുണ്ടെന്ന് ഇസ്രയേലിനും നന്നായി വ്യക്തമാണ്. അതിനാലാണ് ഉടൻ ആക്രമണം നേരിടാൻ ഇസ്രയേൽ ഇറങ്ങാത്തതും. യമൻ സായുധ സേന കൈക്കൊണ്ടിട്ടുള്ള തീരുമാനമെന്നത് ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കരവിമാന ആക്രമണം അവസാനിപ്പിക്കുന്നവരെ തങ്ങളുടെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നാണ്. യമൻ മാത്രമല്ല, ഇസ്രയേൽ ഏറ്റവും കൂടുതൽ യുദ്ധമുഖത്ത് ഭയക്കുന്ന ഒരു എതിരാളി ഇറാനാണെന്നതിലും യാതൊരുവിധ സംശയവുമില്ല. കൂടാതെ ഇറാന്റെ ശക്തിയുടെ പ്രഹരം പലവട്ടം അനുഭവിച്ചറിഞ്ഞവരാണ് ഇസ്രയേൽ. ഇറാൻ ഇപ്പോൾ ഇസ്രയേലിനെതിരെ കൂടുതൽ ശക്തിയാർജിച്ചു വരികയുമാണ്. കരസേനയുടെ chief commander major general AbdulRahim മൗസവിയുടെ ഉത്തരവ് പ്രകാരം സൈന്യത്തെ വീണ്ടും ഇറാൻ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ ആസിസ് നാസിർ സദെ, കരവ്യോമ നാവികസേനയുടെ കമാൻഡർമാർ എന്നിവരായിരിക്കും ഇതിനു മേൽനോട്ടം വഹിക്കുന്നത്. വിമാനത്തിന് രണ്ടായിരം കിലോമീറ്ററിലധികം ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മൈൽ ദൂരമെത്താനുള്ള ശേഷിയും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, റാഡർ ക്രോസ് സെക്ഷൻ ലെവലുകൾ ഉപയോഗിച്ച് ശത്രുക്കളുടെ പ്രതിരോധത്തെ മറികടക്കാനുള്ള കഴിവും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ അത്യാധുനിക ലേസർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനവും രാജ്യം പുറത്തുവിടുകയുണ്ടായി. ഇസ്രയേൽ കരുത്തിനും അപ്പുറമാണ് ഇറാന്റെ ശക്തി എന്നത് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഹമാസിനെ പോലെ തന്നെ ഇറാന്റെ തീവ്രതയെ ഇസ്രയേൽ വെറുതെ കണക്കാക്കാൻ ശ്രമിക്കരുതെന്നും പറയാം. മറ്റൊരു കാര്യം എന്നത് ഇറാന്റെ ശക്തികളെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ ഒറ്റയടിക്ക് യുദ്ധത്തിനായി ഗാസയിലേക്ക് ഇസ്രയേൽ പോകില്ല. എന്നാൽ ഇസ്രയേൽ ഇറാനിലേക്ക് ആക്രമണത്തിനായി എത്തിയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇസ്രയേലിന് ഇപ്പോൾ ഏറെക്കുറെ ഒരു ധാരണയും വന്നിട്ടുണ്ട്. ശത്രുക്കളുടെ അറിവുകൾക്ക് അതീതമായി ഇറാന്റെ കൈവശം അജ്ഞാതമായ നിരവധി ആയുധ ശേഖരം ഉള്ളതായി ഇറാൻ സായുധ സേനയുടെ deputy chief of staff brigadier general മുഹമ്മദ് അഷ്തിയാനി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പ്രധാനമായും മുന്നറിയിപ്പ് നൽകുന്നത് തങ്ങൾ ഇതുവരെ പുറത്തെടുത്തിട്ടില്ലാത്ത ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ടെന്നും ശത്രുവിന് അവയെക്കുറിച്ച് യാതൊരുവിധ വിവരവുമില്ല, ഈ ആയുധങ്ങളിൽ ചിലത് ഞങ്ങൾ ഉടനടി പരീക്ഷിച്ചു നോക്കുമെന്നുമാണ്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം വിവിധ മേഖലകളിൽ തങ്ങളുടെ പോരാട്ട ശക്തി മെച്ചപ്പെടുത്തുന്നതിനും അതുപോലെ രാജ്യത്തിന്റെ പ്രതിരോധ സന്നദ്ധത ഉറപ്പാക്കുന്നതിനുമായി ഇറാനിയൻ സായുധ സേന നിരന്തരം പരിശീലനങ്ങൾ നടത്തുന്നുണ്ടെന്നാണ്. മേഖലയിലെ എല്ലാ സംഭവ വികാസങ്ങളും ഇറാൻ സായുധ സേനയുടെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണെന്നും അദ്ദേഹം നിലവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സാളിവൻ വെളിപ്പെടുത്തുന്നത് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ഖത്തറിൽ നടക്കുന്ന ചർച്ചകൾ വിജയം കാണുമെന്നാണ്. ഇക്കഴിഞ്ഞ ജൂണിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രൂപരേഖ നൽകിയിട്ടുണ്ടെന്നും അതിൽ ഗാസയിൽ വെടിനിർത്തലും ബന്ദി ഇടപാടും ഉൾപ്പെടുന്നുവെന്നും സാളിവൻ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ഹമാസിന്റെ അന്തിമ അനുമതിക്കായി കാത്തിരിക്കുന്ന നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചതായാണ് പുറത്തുവരുന്ന സൂചനകളും. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജനുവരി ഇരുപതിന് സ്ഥാനാരോഹണം ചെയ്യുന്നതിന് മുമ്പ് കരാർ പ്രഖ്യാപിക്കാൻ ഇരുപക്ഷം തയ്യാറാണെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. കരാർ അംഗീകരിക്കുവാനായി ഹമാസ് തലവനോട് ഖത്തർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ പ്രതിനിധികളോടും കരാർ അംഗീകരിക്കാനായി ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. ചർച്ചകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിലവിൽ വെടിനിർത്തൽ നടത്തേണ്ടതും താൽക്കാലിക സമാധാനം കൈവരിക്കേണ്ടതും ഇസ്രയേലിന്റെ കൂടെ ആവശ്യമാണ് യഥാർത്ഥത്തിൽ. അതിന് പിന്നിലെ കാരണം ഇസ്രയേലിന്റെ ബലം ഏറെക്കുറെ ക്ഷയിച്ചു തുടങ്ങി എന്നതാണ്. ആയുധബലവും അമേരിക്കയുടെ പിന്തുണയും മാത്രം കൊണ്ടും യാതൊരുവിധ കാര്യവുമില്ല. ഹമാസിനെതിരെ ആയുധമെടുത്താൽ നാല് ഭാഗത്തു നിന്നും വരുന്ന ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന കാര്യത്തെക്കുറിച്ചും ഇസ്രയേലിന് കൃത്യമായി ബോധ്യമുണ്ട്.